Bigg Boss ഹൗസിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ ആറുപേരിൽ രണ്ടുപേർ തികച്ചും അപ്രതീക്ഷിതമായി ഷോയിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുകയാണ്. സിബിനും അവതാരകയായ പൂജയും. പൂജ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പുറത്തുപോയപ്പോൾ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal വന്നതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് സിബിന്റെ പുറത്താകലിന് കാരണമായത്. ജാസ്മിനോട് സിബിൻ മോശമായ ആംഗ്യം കാണിച്ചതിലുൾപ്പെടെ നിശിതമായ വിമർശനമായിരുന്നു mohanlal നടത്തിയത്. ഇതോടൊപ്പം തന്നെ പവർ റൂമിൽ നിന്നും പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള ശിക്ഷകളും bigg boss വിധിച്ചിരുന്നു. ഇതോടെ സിബിൻ മാനസികമായി ആകെ തകരുകയും ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് പോവുകയുമായിരുന്നു. സിബിന്റെ പുറത്താക്കലിൽ bigg boss ടീമിനെതിരെയും ഒരു വിഭാഗം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. സിബിൻ ഈ നിലയിലാകാൻ കാരണം asianet ഉം mohanlal ഉം ബിഗ് ബോസും മാത്രമാണെന്നാണ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വരുന്ന ആരോപണങ്ങൾ. ഒരു എപ്പിസോഡ് മുഴുവൻ സിബിനെ ടാർഗറ്റ് ചെയ്യാൻ മാത്രം എന്ത് അപരാധമാണ് സിബിൻ ചെയ്തത്? ഋഷി ചോദിച്ചതുപോലെ ഇതിനു മുൻപും കൈകൊണ്ടും വായകൊണ്ടും ഇതിനേക്കാൾ വലുത് ചെയ്തവർ ഇപ്പോഴും അതിനകത്തില്ലേ? അതൊന്നും ചോദ്യം ചെയ്യാൻ പോലും നിങ്ങളെക്കൊണ്ട് ആയോ? mohanlal ഇന് മുൻപിലും പരസ്യമായി മാപ്പ് പറഞ്ഞിട്ടും നേരിട്ടുള്ള നോമിനേഷൻ, പവർ റൂമിൽ നിന്നും അടിച്ചിറക്കും പോലെയുള്ള പുറത്താക്കൽ, ടാസ്കിൽ നിന്നും പുറത്താക്കൽ, രഹസ്യമായ ഗെയിം പ്ലാനുകളുടെ ദൃശ്യങ്ങൾ കാണിച്ചുള്ള അപമാനിക്കൽ, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. എന്നാൽ എയർപോർട്ടിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച സിബിൻ പറയുന്നത് ക്വിറ്റായതല്ല, പുറത്താക്കിയതെന്നാണ്. സിബിന്റെ വാക്കുകൾ ഇങ്ങനെ: മനുഷ്യന് വിഷമം വന്നാൽ കരയൂലേ? പുറത്തേക്ക് പോവുക എന്നത് എന്റെ തീരുമാനമല്ല. പുറത്തു പോകണമെന്ന് ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? അപ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക. അതിനുവേണ്ടി ഒരു റീസെറ്റ് റിഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു. അല്ലാതെ ഞാൻ ക്വിറ്റ് ചെയ്തതല്ല. എന്റർടൈനിങ് ചെയ്യിക്കുക എന്നതായിരുന്നു എൻ്റെ ഒരു ധർമ്മം. അത് ഞാൻ അതിനകത്ത് വൃത്തിയായി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ലാൽ സാർ വന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്നിൽ വേദനയുണ്ടാക്കി. എൻ്റെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള ശ്രമം കയ്യിൽ നിന്ന് പോയോ? അങ്ങനെ പോയെങ്കിൽ ഞാനൊരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിനവിടെ നിൽക്കണമെന്ന് തോന്നി ആ ഒരു നിമിഷം. പിന്നെ നമുക്കൊരടിയായിരുന്നില്ല, മെഷീൻ ഗണ്ണായിരുന്നില്ലേ? പിന്നെ ജാസ്മിൻ ഗബ്രി നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ. പിന്നെ ബിഗ് ബോസിനെതിരെ മൈൻഡ് ഗെയിം പ്ലാൻ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ എന്തു പ്ലാൻ ചെയ്താലും അദ്ദേഹം അത് കാണും. എനിക്ക് ഈ ഊളയെന്നും മറ്റുമുള്ള ഭാഷയൊന്നും ഉപയോഗിക്കാനറിയില്ല. എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തുവിട്ടത് ആ ആംഗ്യത്തിലൂടെയാണ്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എന്നെ പുറത്താക്കുന്നുവെന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നെ bigg boss hundred percent സ്ക്രിപ്റ്റൊന്നുമല്ല. ഇനി വിളിച്ചാൽ പോകുമോ എന്ന ചോദ്യത്തിന് വിളിക്കട്ടെടാ എന്നാണ് സിബിൻ പറഞ്ഞത്.